നമസ്കാരം. Theertha Yathra എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ചെറിയൊരു ക്ഷേത്രത്തിൻ്റെ വിശേഷമാണ്, എന്നാൽ അതിപ്രശസ്തമായിട്ടുള്ള ക്ഷേത്രത്തിൻ്റെ വിശേഷമാണ്. കുറക്കാവ് ദേവീക്ഷേത്രം എന്ന പ്രസിദ്ധ ദേവീക്ഷേത്രത്തിൻ്റെ വിശേഷത്തിലേക്ക് നമുക്ക് കടക്കാം. ഈ വീഡിയോ ഞാൻ 6 മാസത്തിന് മുമ്പ് പോയപ്പോൾ എടുത്തതാണ്. ഇപ്പോൾ ഞാൻ നാട്ടിലില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ നേരിട്ടെത്തി വീഡിയോകൾ ചെയ്യാൻ ബുദ്ധിമുട്ട് വരുന്നത്. അവധിക്ക് നാട്ടിലെത്തുന്ന സമയത്ത് ഒട്ടധികം ഒന്നിച്ച് ക്ഷേത്രവിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള വീഡിയോകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കുറക്കാവ് ദേവീക്ഷേത്രത്തെ പരിചയപ്പെടാം. സാധാരണയായി ഞാൻ എൻ്റെ വീട്ടിൽ നിന്നും ഓച്ചിറ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴെല്ലാം കുറക്കാവ് ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ടാണ് ഓച്ചിറ ക്ഷേത്രത്തിലേക്ക് പോവുക. മിക്കപ്പോഴും മാസത്തിൽ ഒരിക്കലെങ്കിലും ഞാൻ കുറക്കാവ് ദേവീക്ഷേത്രത്തിൽ സന്ദർശിക്കാറുണ്ടായിരുന്നു. ഇവിടുത്തെ വെറ്റപറത്തും മറ്റു വഴിപാടുകളുമൊക്കെ എനിക്ക് ഏറ്റവും പ്രിയങ്കരമാണ്. നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും മറ്റ് വഴിപാടുകളെക്കുറിച്ചുമൊക്കെയുള്ള വിശേഷങ്ങൾ പങ്കിടാം. ആലപ്പുഴ ജില്ലയുടെ തെക്ക് കൃഷ്ണപുരം എന്ന സ്ഥലത്തെ കാപ്പിൽ ഗ്രാമത്തിലാണ് കുറക്കാവ് ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ശ്രീ പരമേശ്വരൻ കിരാതമൂർത്തിയായും ആദിപരാശക്തിയായ ശ്രീ ഭദ്രകാളി കുറക്കാവിൽ അമ്മയായും ആരാധിക്കപ്പെടുന്നു. പരമശിവൻ പ്രധാന പ്രതിഷ്ഠയാണെങ്കിലും മറ്റൊരു മുഖ്യ പ്രതിഷ്ഠയായ കുറക്കാവിൽ അമ്മയ്ക്കാണ് കൂടുതൽ പ്രസിദ്ധി. അഭീഷ്ടസിദ്ധിക്കായി ഭക്തർ ഇവിടെ ഭഗവതിക്ക് കാര്യസിദ്ധി പൂജ സമർപ്പിക്കുന്നു. ഈ പൂജ നടത്തി ഇഷ്ടസിദ്ധി നേടിയ നിരവധി അനുഭവങ്ങൾ വിശ്വാസികൾക്കുണ്ട്. എല്ലാ മലയാള മാസത്തിലെയും രണ്ടാമത്തെയും അവസാനത്തെയും ഞായറാഴ്ചകളിലാണ് കാര്യസിദ്ധി പൂജ നടക്കാറുള്ളത്. ചൊവ്വ, വെള്ളി, ഞായർ, മാസത്തിലെ 1-ാം തീയതി, പൗർണമി, അമാവാസി ദിവസങ്ങളൊക്കെ ഇവിടുത്തെ പ്രധാന ദിവസങ്ങളാണ്. എല്ലാ മാസവും അത്തം നക്ഷത്രത്തിൽ ദേവീ ഭാഗവത പാരായണം, നാരങ്ങാവിളക്ക്, വിശേഷാൽ പൂജ, അന്നദാനം എന്നിവ ഇവിടെ നടത്തപ്പെടുന്നു. എല്ലാ മലയാള മാസം 1-ാം തീയതിയും തിരക്ക് വർദ്ധിച്ചതോടെ എല്ലാ വെള്ളിയാഴ്ചകളിലും നേർച്ചപ്പറയും ഇവിടെ നടത്തപ്പെടുന്നു. മൂലസ്ഥാനത്ത് വെറ്റില പറത്തൽ അതിപ്രധാനമായിട്ടുള്ള വഴിപാടാണ്. അടുക്ക് സമർപ്പണം, കോഴി പറത്തൽ, പട്ടുചാർത്തൽ എന്നിവയും ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ്. വെറ്റില പറത്ത് പ്രസിദ്ധമായതോടെ കാവിൽ ദക്ഷിണ വെച്ച് വിശേഷ കലശപൂജകൾ ഭക്തി നിർഭരമായിട്ടുള്ള കീർത്തനാലാപനത്തോടും സമൂഹ പ്രാർത്ഥനയോടും കൂടിയ കാര്യസിദ്ധി പൂജ മുതലായവ ഇവിടെ ആരംഭിച്ചു. തുടക്കത്തിൽ 100 പേരോടെ മാത്രമായി തുടങ്ങിയ ഈ പൂജയിൽ ഇന്ന് 25,000-ത്തോളം പേരാണ് പങ്കെടുക്കുന്നത്. ഇവിടുത്തെ അനുഭവസിദ്ധിയുടെ ഫലം ഒന്നുകൊണ്ട് മാത്രമാണ് അത്. കായംകുളം കൊല്ലം പാതയിൽ കൃഷ്ണപുരത്തു നിന്നും ചൂനാട്ടേക്ക് പോകുന്ന പാതയിൽ ആണ് കുറക്കാവ്. ഇവിടെയാണ് ഈ അപൂർവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ദേവീഭക്തരും ഒരിക്കലെങ്കിലും കുറക്കാവ് ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക. എല്ലായ്പ്പോഴും പോകാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ക്ഷേത്രമാണ്. സാധാരണ ഞാൻ വൈകുന്നേരങ്ങളിലാണ് ഈ ക്ഷേത്രത്തിൽ പോകാറുള്ളത്. അവിടെ നിന്ന് നേരെ ഓച്ചിറ ക്ഷേത്രത്തിലെത്തി സന്ധ്യാസമയം ഏതാനും മണിക്കൂറുകൾ ഓച്ചിറയിൽ ചിലവഴിക്കുക എന്നുള്ളത് എൻ്റെ മനസ്സിനിണങ്ങിയ ഒരു പ്രവൃത്തിയായിരുന്നു. ഓച്ചിറ ക്ഷേത്രത്തിലെ ശാന്തമായിട്ടുള്ള അന്തരീക്ഷവും അവിടുത്തെ കാഴ്ചകളുമൊക്കെ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെടുന്ന ദൃശ്യങ്ങളാണ്. അതേപോലെ തന്നെ എനിക്ക് കുറക്കാവിലെ വെറ്റില പറത്തും വളരെ പ്രിയപ്പെട്ട എൻ്റെ വഴിപാടാണ്. എല്ലാ ദേവീഭക്തരും കുറക്കാവ് ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ തീർത്ഥയാത്രയുടെ വീഡിയോ നിർത്തുന്നു. ഇനിയും ഇതുപോലുള്ള ക്ഷേത്രവിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.